ആരാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്? ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ പെട്ടെന്ന് നിങ്ങളെ കണ്ണ് നിറയാറുണ്ടല്ലേ? അതേപോലെ ദേഷ്യം വന്ന് വിയർക്കാറുണ്ടല്ലേ? അവർ പറഞ്ഞ ആ വാക്ക് വെറും പത്ത് സെക്കൻഡ് മാത്രമായിരിക്കും. പക്ഷേ നമ്മളതോർത്ത് പത്ത് ദിവസമെങ്കിലും കളയും. അവർക്ക് എന്നോട് എങ്ങനെ ഇത് പറയാൻ തോന്നിയല്ലേ? സത്യത്തിൽ ഇത് അനുഭവിക്കുന്നുണ്ടോ നിങ്ങൾ? ഇങ്ങനെ അനുഭവിച്ചവരാണെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തേ നോക്കട്ടെ, നിങ്ങൾ അനുഭവിച്ചവരാണ്. മറ്റുള്ളവരുടെ വിമർശനം നിങ്ങളെ ബാധിക്കാറുണ്ട് എങ്കിൽ യെസ് എന്നും ഇല്ലെങ്കിൽ നോ എന്നും ഒന്ന് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. സത്യത്തിൽ നമ്മൾ നമ്മുടെ സന്തോഷത്തിന്റെ റിമോട്ട് കൺട്രോൾ മറ്റുള്ളവരെ കയ്യിൽ കൊടുത്തിരിക്കുകയാണെന്നല്ലേ ഇതിന്റെ അർത്ഥം? അവർ ചാനൽ മാറ്റുമ്പോൾ നമ്മൾ കരയുന്നു, അവർ ചാനൽ മാറ്റുമ്പോൾ നമ്മൾ ചിരിക്കുന്നു. ഇതൊന്ന് മാറ്റാൻ സമയമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Vedanta പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു പാഠത്തിലൂടെ എങ്ങനെ മനസ്സിന്റെ ഈ അദൃശ്യമായ കവചം, ആ ഇൻവിസിബിൾ ആയിട്ടുള്ള ഷീൽഡ് തീർക്കാം എന്ന് നമുക്ക് ഈ വീഡിയോ ഒന്ന് പരിശോധിക്കാം. നിങ്ങളുടെ ജീവിതത്തിന്റെ റിമോട്ട് കൺട്രോൾ ഇപ്പോൾ ആരുടെ കയ്യിലാണ്? ഒരാൾ നിങ്ങളെ നോക്കി ഒന്ന് ചിരിച്ചാൽ നിങ്ങൾ ഹാപ്പി ആകും അല്ലെ? അതേ ആൾ നിങ്ങളെ നോക്കി ഒന്ന് മുഖം കറുപ്പിച്ചാൽ അല്ലെങ്കിൽ ഒരു വിമർശനം പറഞ്ഞാൽ തീർന്നു കഥ. അന്നത്തെ നിങ്ങളുടെ സമാധാനം പോയി, ഉറക്കം പോയി. അതായത് ആർക്ക് വേണമെങ്കിലും നിങ്ങളെ സന്തോഷിപ്പിക്കാനും കരയിപ്പിക്കാനും പറ്റുന്ന അവസ്ഥ ആണോ? അങ്ങനെയാണോ നിങ്ങളുടെ അവസ്ഥ? എങ്കിൽ നിങ്ങളൊരു പാവയാണെന്ന് പറഞ്ഞാൽ എങ്കിലിത് മാറ്റാൻ സമയമായി സുഹൃത്തുക്കളെ. മറ്റുള്ളവരുടെ വിഷം, ടോക്സിക് വേർഡ്സ് എങ്ങനെ തിരിച്ചെടുക്കാമെന്നും മനസ്സിനെ എങ്ങനെ തകരാതെ സംരക്ഷിക്കാമെന്നും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പഠിക്കും. ഒരാളും നിങ്ങളെ തളർത്താതിരിക്കാൻ ഈ വീഡിയോ ഒന്ന് അവസാനം വരെ കാണുക. ഒരു വളരെ കൃത്യമായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ചില ടെക്നിക്ക് മാത്രമാണ് പറയുന്നത്. നമുക്കതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമസ്കാരം, ഞാൻ Dinesh Mungath, ഹാപ്പിനെസ് ലൈഫ് കോച്ചാണ്, ലോ ഓഫ് അട്രാക്ഷൻ ട്രെയിനറാണ്, അതുപോലെ തന്നെ ഓത്തറാണ്. നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വരും ദിവസം ക്ലാസ് കാണാം. നമ്മുടെയൊക്കെ ഒരു വലിയ പ്രശ്നം എന്താണെന്നോ, നമ്മൾ ഭയങ്കര സെൻസിറ്റീവാണ്. ആരെങ്കിലും നമ്മളെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ കുറ്റം പറഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിൽ വലിയൊരു മുറിവുണ്ടാക്കുന്നു. ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. അവർ ആ വാക്ക് പറയാൻ എടുത്ത വെറും പത്ത് സെക്കൻഡ് നേരം, പക്ഷെ നമ്മളത് ആലോചിച്ച് കളയുന്നത് പത്ത് ദിവസമാണ്. ചിലപ്പോൾ പത്ത് വർഷമോ ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടായെന്ന് വരും. അവർക്ക് എന്നോട് എങ്ങനെ പറയാൻ തോന്നി, അവർക്ക് ഇതിന് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, അവർ എന്തൊരു മനുഷ്യരാണ് എന്ന് പോലെ ഇങ്ങനെയുള്ള ചിന്തകൾ ലൂപ്പ് പോലെ ഓടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേർക്ക് അനുഭവമുണ്ട് എന്നൊന്ന് ഒന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്ത് നോക്കിയേ, ഒന്ന് മനസ്സിലാക്കട്ടെ. നാണക്കേടൊന്നുമില്ല, ഇതൊരു തിരിച്ചറിവിന്റെ ഭാഗം മാത്രമാണ്. നിങ്ങൾ കമന്റ് ചെയ്യാതിരിക്കുന്നതാണ് നാണക്കേട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റൊരുടെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തിരിക്കുക അല്ലെ? അവർ വിചാരിച്ചാൽ നമ്മളെ തകർക്കാം എന്ന അവസ്ഥ. ഇത് വളരെ അപകടം പിടിച്ച അവസ്ഥയാണ്. സന്തോഷത്തിന്റെ താക്കോൽ, കീ ടു ഹാപ്പിനെസ് എന്ന് പറയുന്ന നമ്മുടെ മനസ്സൊരു വിസ്മയം പുസ്തകത്തിൽ വളരെ വിശദമായി ഞാൻ പറയുന്നതാണ് അഞ്ച് താക്കോലുകളെ പറ്റി. ഈ അഞ്ച് താക്കോലുകൾ നിങ്ങളെ വേ കയ്യിൽ വേണം. ഇവിടെ ഞാൻ നിങ്ങളോട് ഒരു Vedanta ത്തിലുള്ള പരിഹാരമാണ്, ബുദ്ധമതത്തിലൊക്കെ വളരെ മനോഹരമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെ പറ്റി പറയാണ്. ഒരിക്കൽ ഗൗതമ ബുദ്ധനെ തെരുവിൽ വെച്ച് ഒരാൾ അസഭ്യം പറഞ്ഞു, വളരെ മോശമായ വാക്കുകൾ. പക്ഷേ ബുദ്ധൻ ചിരിച്ചുകൊണ്ട് വളരെ ശാന്തനായി നിന്നു. ഇത് മനസ്സൊരു വിസ്മയം എന്ന പുസ്തകത്തിൽ ഞാൻ കഥയായിട്ട് പറഞ്ഞ കാര്യമാണ്. ശാന്തമായി അവസാനം ദേഷ്യം വന്ന അയാൾ ചോദിച്ചു, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു നാണവും ഇല്ലല്ലോ, ഒരു കുലുക്കവും ഇല്ലല്ലോ, എന്തൊരു മനുഷ്യനാണ് നിങ്ങളത്. അപ്പോൾ ബുദ്ധൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സുഹൃത്തെ, നിങ്ങളൊരു സമ്മാനം വാങ്ങി എൻ്റെ അടുത്ത് വന്നു, ഞാനത് സ്വീകരിച്ചില്ലെങ്കിൽ ആ സമ്മാനം ആരുടെ കയ്യിലിരിക്കും? അയാൾ പറഞ്ഞു, അതെന്റെ കയ്യിൽ തന്നെ ഇരിക്കും. ബുദ്ധൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, കൃത്യമാണ് സുഹൃത്തെ, നീ പറഞ്ഞ അസഭ്യങ്ങളൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല. I don't accept it. അപ്പോൾ അതെല്ലാം ആരുടേതായി മാറി? അത് നിന്റേത് മാത്രമാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, എത്രത്തോളം റിലവൻ്റ് ആണ് നിങ്ങളെ സംബന്ധിച്ച് എന്നുള്ളത്. ഇതിന്റെ ഇതിന്റെ സൈക്കോളജി, ഒരാൾ നിങ്ങളെ ചീത്ത വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അപമാനിക്കുമ്പോൾ അത് അവരുടെ സംസ്കാരമാണ് കാണിക്കുന്നത്, there culture ആണെന്ന് അറിയുക. നിങ്ങളുടെ കുറവല്ല. അവർ അവർ അവരുടെ ഉള്ളിലെ വിഷം, ഗാർബേജ് പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തിനാണത് പിടിച്ചു വെക്കുന്നത്? Don't take it's personally, it's about them, not about you എന്ന് വളരെ ലളിതമായി പറഞ്ഞ് മുമ്പോട്ട് പോകാം. അപ്പോ പ്രായോഗികമായി ഇതെങ്ങനെ ചെയ്യാമെന്നൊരു ചോദ്യം ഉണ്ടാവും അല്ലെ? എങ്ങനെ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റും? നാളെ മുതൽ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞാൽ തിരിച്ചു പറയാനോ വഴക്കിടാതെ നിൽക്കാതെ പകരം ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതം മാറും. ഓക്കെ, റെഡിയാണല്ലോ? ഇതൊന്നും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്, അതുകൊണ്ട് വെറുതെ കേട്ടു പോകേണ്ടതല്ല. അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പ്രതികരിക്കുക, don't react എന്നുള്ളൊരു ആക്ട് മൂഡ് ആദ്യം എടുക്കുക. ഒരു ദീർഘശ്വാസം എടുക്കുക. പിന്നെയാണ് ഷീൽഡ് വരുന്നത്. നിങ്ങൾക്ക് ചുറ്റും കണ്ണാടി കൊണ്ടുള്ള ഒരു അദൃശ്യ കവചം, ഇൻവിസിബിൾ ഷീൽഡ് ഉണ്ടെന്ന് സങ്കല്പിക്കുക. അവർ പറയുന്ന വാക്കുകൾ ആ കവചത്തിൽ തട്ടി താഴെ വീഴുന്നു. ഒന്നും നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നില്ലെന്ന് നിങ്ങൾ കൃത്യമായി സങ്കല്പിക്കുക തന്നെ വേണം. എന്നിട്ട് റിട്ടേൺ ടു സറണ്ടർ എന്ന് പറയുന്ന മാനസികാവസ്ഥയിലേക്ക് വരണം. എന്നിട്ട് മനസ്സിൽ പറയുക റിട്ടേൺ ടു സെൻഡർ എന്നുള്ളത്. ഇത് എന്റേതല്ല, ഞാൻ തിരിച്ചയക്കുന്നു.
നിങ്ങൾ അത് ഏറ്റെടുക്കാതിരുന്നാൽ അവരുടെ വാക്കുകൾക്ക് ശക്തിയില്ല എന്ന് മനസ്സിലാക്കണം. ഒരു പോസ്റ്റ്മാൻ ഒരു കത്ത് കൊണ്ടുവരുമ്പോൾ ആ അഡ്രസ് എന്റേതല്ല എന്ന് പറഞ്ഞാൽ അയാൾ തിരിച്ചു കൊണ്ടുപോവുകയില്ലേ? അതുപോലെ തന്നെ ഇവിടെയും ചെയ്യുക. ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാവണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ടെക്നിക്ക് നിങ്ങൾക്ക് എപ്പോ വേണം ഉപയോഗിക്കാവുന്നതാണ്. നമ്മളൊക്കെ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, ഒരെണ്ണം പോലും ആരിലും കേൾക്കാനില്ല. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ പറയാം, ഞാൻ ഈ പറയുന്ന വീഡിയോക്കകത്ത് നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാനോ മറ്റോ തോന്നുന്നില്ലല്ലോ? ഇല്ല എന്നുള്ളതാണ് സത്യം അല്ലെ? അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ എടുക്കാതിരുന്നാൽ പിന്നെ എങ്ങനെ ആൾക്കാർക്ക് വിളിക്കാൻ തോന്നും? വിളിച്ചോട്ടെ, there wishes, I don't have any problem. അപ്പൊ ഈ ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അടുത്ത തവണ ഇതൊന്ന് പരീക്ഷിക്കുമെന്ന് ഉറപ്പുള്ളവർ താഴെ I am shielded എന്നൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ സുരക്ഷിതനാണ് എന്നൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നമുക്ക് ഇത് കൃത്യമായി കൊണ്ടുപോകാം. ഓർക്കുക, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നത് നിങ്ങളുടെ വിഷയമേ അല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ജീവിതമെന്ന്. നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാൻ ആർക്കും അധികാരം കൊടുക്കരുത്. You are the powerful എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിന്റെ റിമോട്ട് കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ മാത്രമായിരിക്കണം എന്നുള്ളതാണ്. അത് മറ്റാരുടെ കയ്യിലും കൊടുക്കരുത്. ചാനൽ മാറ്റേണ്ടത് നിങ്ങളാണ്. മനസ്സിനെ കൂടുതൽ ശാന്തമാക്കാനും ഇത്തരം ഇമോഷണൽ ഇന്റലിജൻസ് പാഠങ്ങൾ ആഴത്തിൽ പഠിക്കാനും മനസ്സിനെ മനസ്സിലാക്കാനും ഒക്കെ ആഗ്രഹമുള്ളവർ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ഒരുപാട് കോഴ്സുകളുണ്ട്. നമ്മുടെ W W Dinesh Mungath dot കോമിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അഡ്മിനെ വിളിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ വിഷയങ്ങൾക്ക് എല്ലാത്തിനുള്ള പരിഹാരം നമുക്ക് സൈക്കോളജിക്കലായിട്ടും ആത്മീയമായിട്ടൊക്കെ നൽകാൻ സാധിക്കുന്ന വിശാലമായിട്ടുള്ളൊരു ഗ്രൂപ്പ് നമുക്കുണ്ട്. നമുക്ക് അവിടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Dinesh Mungath signing off. Thank you very much.